എടാ മിട്ടു എന്ത് ചെയ്യാന്ന്? നീ ഇവിടെ വർത്താനം പറഞ്ഞ കാര്യമുണ്ടോ? ചക്കരയുടെ മിട്ടു എന്തിയേ? മിട്ടു എവിടെ പോയി? അത് മിണ്ടാട്ടോ ഇല്ല. മിട്ടു പറ, മിട്ടു എന്തിയേ? മിട്ടു എന്തിയെന്ന്? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. നീ കണ്ടാ? അവളവിടെ ഉണ്ടായിരുന്നല്ലോ. ആ, അവളവിടെ ഉണ്ടായിരുന്നല്ലോ. ഏ, മനസ്സിലായില്ല. അവളെന്തിയേ? മിട്ടുക്കുഞ്ഞവിടെ പോയി? മിട്ടുക്കുഞ്ഞെ കണ്ടില്ലേ? ഞാനും കണ്ടില്ല. ഏ, പാപ്പം കഴിച്ചാ? കഴിച്ചാ? ആണോ? കുക്ക് വേണോ ഇനി? കുക്ക് വേണോ? കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. ആ, എപ്പോഴും കുക്ക് കഴിക്കണ്ട. ആ, പച്ചക്കറി കഴിച്ചാ? കടല കഴിച്ചാ? കടല ഇല്ലേ? കടല കഴിച്ചാൽ കുറുക്ക് തരത്തില്ല ഇനി. ആ, തരത്തില്ല. ചെറുപയർ കഴിച്ചോ? കഴിച്ചാ? ആ, വെള്ളം കുടിച്ചോ? ആ, ഓ, വിശക്കുന്നുണ്ടോ? ആ ആ ആ, ഓ, കളിയാക്കല്ലേ. ആ, വിശക്കുന്നുണ്ടോ? ഇല്ലേ? എന്നാ കുറച്ചേരം ഉറങ്ങിക്കോ അവിടെ. എനിക്ക് കുറച്ച് വർക്കുണ്ട്, ഞാൻ വർക്ക് എടുക്കട്ടെ. നീ കിടന്ന് ഉറങ്ങിക്കോ കുറച്ചു നേരം. ഏ, ഇല്ല, ഇപ്പൊ കളിക്കാൻ പറ്റത്തില്ല, നമുക്ക് പിന്നെ കളിക്കാം. ഉച്ച കഴിഞ്ഞ് കളിക്കാം. ഉച്ച കഴിഞ്ഞ് കളിക്കാം. ഉച്ച കഴിഞ്ഞ് നമുക്ക് കളിക്കാം. ജോലി ചെയ്യണ്ടേ? ഉച്ച കഴിഞ്ഞ് കളിക്കാം കേട്ടോ. ആ, ഉച്ച കഴിഞ്ഞ് കളിക്കാം. ആ, ഉച്ച കഴിഞ്ഞ് നമുക്ക് കളിക്കാം. നീ കണ്ടില്ലെന്ന് പറഞ്ഞ മിട്ടുക്കുഞ്ഞില്ലേ? ആ, മിട്ടുക്കുഞ്ഞ് നീ കണ്ടില്ലെന്നല്ലേ പറഞ്ഞേ? അതായത് നീ കണ്ടില്ലെന്ന് പറഞ്ഞ, ആ, നീ കണ്ടില്ലെന്ന് പറഞ്ഞ് മിട്ടുക്കുഞ്ഞ് ഇതേ വന്നിരുന്ന് ഉറങ്ങുന്നു. ആ, ഇതേ ഇരിക്കുന്നു, എൻ്റെ നെഞ്ചത്തിരിപ്പുണ്ട്. ആ, ഇതേ ഇരിക്കുന്നു അവള്. നീയല്ലേ കണ്ടില്ലെന്ന് പറഞ്ഞേ? ആ, നിനക്കല്ലേ അവളെ കാണത്തില്ലാത്തേ? ആ, മണ്ടപ്പൻ. ആ.